മുൻപ് സൂചിപ്പിച്ചതാണ്. BJP സംസ്ഥാന അധ്യക്ഷൻ കുമ്മനം രാജശേഖരനെ മിസോറാം ഗവർണറായി കേന്ദ്ര സർക്കാർ നിയമിച്ചു. വിവരങ്ങളുമായി ഇപ്പോൾ ER രാകേഷ് ഡൽഹിയിൽ നിന്ന് ചേരുകയാണ്. രാകേഷ്, വളരെ തിടുക്കത്തിൽ അപ്രതീക്ഷിതമായി ഉള്ള ഒരു നിയമനം എന്നാണോ? ചെങ്ങന്നൂർ ഉപതെരഞ്ഞെടുപ്പ് അതിന്റെ പടിവാതിൽക്കലാണ് സംസ്ഥാന അധ്യക്ഷനെ തന്നെ Kerala ത്തിൽ നിന്ന് പറഞ്ഞയക്കുന്നു, ഗവർണറാക്കുന്നു BJP, കേന്ദ്ര സർക്കാർ.
ശരത്ത്, BJP സംസ്ഥാന അധ്യക്ഷൻ കുമ്മനം രാജശേഖരനെ മിസോറാം ഗവർണറായി നിയമിച്ചിരിക്കുന്നു. രാഷ്ട്രപതി ഭവൻ ഇതുമായി ബന്ധപ്പെട്ട് ഔദ്യോഗിക വാർത്താക്കുറിപ്പ് ഇറക്കുകയും ചെയ്തിട്ടുണ്ട്. നിലവിൽ മിസോറാം ഗവർണറായി Nirbhay ശർമ്മയ്ക്ക് പകരമാണ് കുമ്മനത്തിന്റെ നിയമനം. കാരണം Nirbhay ശർമ്മയുടെ കാലാവധി വരുന്ന 28-ാം തീയതി അവസാനിക്കും. അതോടുകൂടിയാണ് കുമ്മനം രാജശേഖരനെ നിയമിക്കാൻ ഏതായാലും തീരുമാനമെടുത്തിരിക്കുന്നത്.
അതോടുകൂടി രാകേഷ്, ഏതായാലും കുമ്മനത്തിന്റെ സജീവ രാഷ്ട്രീയത്തിന് ഒരു താൽക്കാലിക വിരാമം വരുന്നു. പുതിയ പ്രസിഡന്റ് ആര് എന്ന ചോദ്യവും ശക്തമാക്കുന്നു.
തീർച്ചയായും ശരത്ത്, അപ്രതീക്ഷിതമായി തന്നെയാണ് കുമ്മനം രാജശേഖരനെ ഇപ്പോൾ മിസോറാം ഗവർണറായി നിയമിച്ചിരിക്കുന്നത്. കാരണം സജീവ രാഷ്ട്രീയത്തിലേക്ക്, അതായത് BJPയുടെ സജീവ രാഷ്ട്രീയത്തിലേക്ക് കുമ്മനം കടന്നു വന്ന ഏതാണ്ട് 1.5 വർഷമേ ആകുന്നുള്ളൂ. 2015 ഡിസംബറിലാണ് കുമ്മനം രാജശേഖരൻ BJP സംസ്ഥാന അധ്യക്ഷനായി നിയമിതനാകുന്നത്. അന്ന് RSSന്റെ പിന്തുണയോടുകൂടിയാണ് അന്ന് സജീവമായിരുന്ന മറ്റു പല പേരുകളും മറികടന്നുകൊണ്ട് കുമ്മനം രാജശേഖരൻ BJPയുടെ സംസ്ഥാന അധ്യക്ഷനായി നിയമിതനാകുന്നത്. ഏതായാലും 1.5 വർഷം കഴിയുമ്പോൾ കുമ്മനം രാജശേഖരനെ മിസോറാമിന്റെ ഗവർണറായി നിയമിച്ചിരിക്കുകയാണ്. തീർച്ചയായും അദ്ദേഹത്തിന്റെ സജീവ രാഷ്ട്രീയത്തിന് ഒരു വിരാമമാവുകയാണ്. കാരണം ഗവർണറായി ചുമതലയേറ്റ
റൈറ്റ് രാകേഷ്, അതുപോലെ തന്നെ ഇവിടുത്തെ സംസ്ഥാന ഘടകത്തിലുള്ള അതിന്റെ പ്രവർത്തനത്തിലും മുന്നോട്ട് പോക്കിലുള്ള ഒരു അതൃപ്തിയുടെ രാഷ്ട്രീയ സൂചന കൂടിയുണ്ടോ പൊടുന്നനവെയുള്ള ഈ തീരുമാനം? ശക്തമായ ത്രികോണ മത്സരം നടക്കുന്നു എന്ന് BJP അടക്കം കരുതുന്ന ചെങ്ങന്നൂരിൽ പോളിംഗ് നടക്കുന്നതിന് തൊട്ടുമുമ്പ് സംസ്ഥാന അധ്യക്ഷനെ തന്നെ മാറ്റുന്നു. പരസ്യപ്രചാരണം പോലും അവസാനിച്ചിട്ടില്ല.
ശരത്ത്, തീർച്ചയായും അങ്ങനെ തന്നെ വായിക്കാം. കാരണം ചെങ്ങന്നൂർ ഉപതെരഞ്ഞെടുപ്പ് ഇനി 3 ദിവസങ്ങൾ മാത്രം അവശേഷിക്കുന്നു.
റൈറ്റ്, ശരി,
മാത്രവുമല്ല ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ഒരു വർഷത്തിൽ താഴെ മാത്രം സമയം. ഈ ഒരു ഘട്ടത്തിൽ തന്നെയാണ് കുമ്മനം രാജശേഖരനെ
തീർച്ചയായും അത് വളരെ പ്രധാനമാണ്. രാകേഷ് പറഞ്ഞു, 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുൻപ് BJPയുടെ സംസ്ഥാന ഘടകത്തെ ഉടച്ചുവാർക്കുക, പുനഃക്രമീകരിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി തന്നെ, രാഷ്ട്രീയ ലക്ഷ്യത്തോടു കൂടി തന്നെയാവണം കുമ്മനം രാജശേഖരൻ എന്ന BJPയുടെ സംസ്ഥാന അധ്യക്ഷനെ മിസോറാമിന്റെ ഗവർണറാക്കി തീരുമാനം വന്നു. ഗവർണർ ആ കേന്ദ്ര നിയമനം ഒപ്പുവെച്ചിരിക്കുന്നു. നന്ദി.